നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നാളെ സെപ്റ്റംബർ മാസം മുപ്പതാം തീയതിയാണ്, ചൊവ്വാഴ്ച ദിവസം. ചൊവ്വ വെള്ളി ദിനങ്ങൾ ദേവി പ്രീതികരമായ കാര്യങ്ങൾക്ക് വളരെയധികം അനുയോജ്യമാണ്. പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം വളരെയധികം നല്ല ഗുണാനുഭവങ്ങളാണ് കാണാനായി സാധിച്ചിരിക്കുന്നത്. ആരോഗ്യപരമായി നോക്കുമ്പോൾ നിലവിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്ന് മാറ്റമുണ്ടാകും. കർമ്മ നേട്ടമുണ്ടാകുന്നുണ്ട്. ജോലിക്കായി അലയുന്നവർക്ക് നാളത്തെ ദിവസം ഒരു മാറ്റമൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ചില സന്തോഷ നിമിഷങ്ങൾ, ശുഭവാർത്താശ്രവണമൊക്കെ കാണുന്നുണ്ട്. പ്രണയിക്കുന്ന ആളുകൾക്കും നാളത്തെ ദിവസം അനുഗ്രഹമുണ്ടാകുന്ന ദിനമാണ്. എന്തെന്നാൽ പ്രണയം നിങ്ങളുടെ കുടുംബത്തിൽ നിലവിലെന്തെങ്കിലും പ്രശ്നങ്ങൾ വിതച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറി നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ എത്തപ്പെടുന്ന ദിവസമാണ്. കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് അതിൻ്റെ ഫലം ലഭിക്കുന്ന സമയങ്ങളും കൂടിയാണ്. പ്രത്യേകിച്ച് നാളത്തെ ദിവസവും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം ആ പന്ത്രണ്ട് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന്. കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാർക്ക് നാളത്തെ ദിവസം ഭാഗ്യം കൂടെ തന്നെ തുണയായി ഉണ്ടാകുന്നതാണ്. ഒരു നിഴലായി ഭാഗ്യം നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്ന ദിവസമാണ് നാളത്തെ ദിവസം. രാവിലെ തന്നെ ദേവീ ക്ഷേത്ര ദർശനം നടത്താൻ നിങ്ങൾ പ്രത്യേകം തന്നെ തീരുമാനിച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്തെന്നാൽ നാളത്തെ ദിവസം ഒരു മാറ്റം തുടങ്ങാൻ പോകുന്നു. അത് ഒക്ടോബർ പതിനെട്ട് വരെ ആ ഒരു മാറ്റം നിങ്ങൾക്ക് നിലനിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് നാളെ രാവിലെ ആകട്ടെ അല്ലെങ്കിൽ വൈകുന്നേരമാകട്ടെ അടുത്തുള്ള ദേവീക്ഷേത്ര ദർശനം ഇടവം രാശിക്കാർ നടത്തേണ്ടത് അത്യാവശ്യമാണ്. കർമ്മമേഖല വിജയം കാണുന്ന ദിവസമാണ്. കൂടാതെ ബിസിനസ് ചെയ്യുന്നവർക്കും വമ്പൻ ലാഭം നാളത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. കൂടാതെ വീട്ടിൽ സന്തോഷിക്കാനുള്ള ചില കാര്യങ്ങൾ ഉണ്ടാകുന്നു. വിവാഹിതരാകാൻ കാത്തിരിക്കുന്നവർക്ക് ഉത്തമ വിവാഹ ആലോചന വന്നു ചേരും. ജോലിക്ക് ഉള്ള അപേക്ഷകളൊക്കെ അയച്ചിട്ട് കാത്തിരിക്കുന്നവരാണെങ്കിൽ അതിനുള്ള ഉത്തമ വാർത്താശ്രവണം കാണുന്നുണ്ട്. വിദേശത്ത് ജോലിക്ക് പോയിട്ട് അവിടെ ബുദ്ധിമുട്ടെന്തെങ്കിലും അനുഭവിക്കുന്നവരാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ഒരു ദിനം കൂടിയായിരിക്കും നാളെ. അല്പം പണമൊക്കെ കയ്യിലേക്ക് വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ഇനി വിദേശത്തേക്ക് പോകാൻ തടസ്സപ്പെട്ടിരിക്കുന്ന ആളുകളുണ്ട്. ഒരുപാട് നാളുകളായി പല വഴികൾ ശ്രമിച്ചിട്ടും പോകാൻ പറ്റാതിരിക്കുന്നവർക്ക് നാളെ മുതൽ അതിനുള്ള അനുഗ്രഹമായ അനുകൂലമായ സമയമൊക്കെയാണ് തുടങ്ങുന്നത്. തടസ്സങ്ങളൊക്കെ മാറും. നാളത്തെ ദിവസം തന്നെ അതുമായി ബന്ധപ്പെട്ട നീക്കുപോക്കുകളൊക്കെ ഉണ്ടാകുന്ന ദിവസമായിരിക്കും. കൂടാതെ പ്രണയിക്കുന്ന ആളുകൾക്ക്, ആ പ്രണയം തുറന്നു പറയണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കും നാളത്തെ ദിവസം ഉത്തമമായ സമയമാണ്. ആ പ്രണയം തുറന്നു പറച്ചിലൂടെ തന്നെ പിന്നീടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നടത്തിയെടുക്കാനും നാളത്തെ ദിവസം വഴിയൊരുങ്ങുന്നതാണ്. പൊതുവെ ഗുണകരമായ ദിവസമായതിനാൽ തന്നെ നാളെ നിങ്ങൾ ഏർപ്പെടുന്ന പ്രവൃത്തികളിലൊക്കെ ആ ഗുണത്തിൻ്റെ അല്ലെങ്കിൽ ആ ഭാഗ്യത്തിൻ്റെ ആനുകൂല്യം നിങ്ങൾക്ക് ദർശിക്കാൻ സാധിക്കുന്നതാണ്. വിശാഖം, അനിഴം, തൃക്കേട്ട വരുന്ന വൃശ്ചികം രാശിക്കാർക്കും കഠിനാധ്വാനം ചെയ്യുന്ന ആളുകളാണ്. സ്ത്രീ പുരുഷ ഭേദമന്യേ തന്നെ നല്ല രീതിയിലുള്ള കഠിനമായ പരിശ്രമം ചെയ്യുന്നു. അതിനുള്ള ഫലങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഒന്നും അങ്ങോട്ട് മെച്ചമാകാൻ അല്ലെങ്കിൽ ഒന്ന് സേവ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഇനി അതിനുള്ള സമയങ്ങളൊക്കെയാണ്. പ്രത്യേകിച്ച് നാളത്തെ ദിവസം കഠിനാധ്വാനത്തിൻ്റെ ഫലം നിങ്ങൾക്ക് നാളത്തെ ദിവസം ഇച്ഛിച്ചതുപോലെ തന്നെ എത്തിച്ചേരുന്നതാണ്. ജോലിയുമായി ബന്ധപ്പെട്ടും ബിസിനസ്സുമായി ബന്ധപ്പെട്ടുമൊക്കെ വലിയ അവസരങ്ങൾ വന്നു ചേരുന്ന സമയം കൂടിയാണ്. അപ്പോൾ നാളത്തെ ദിവസം അതുമായി ബന്ധപ്പെട്ട് നല്ല ദിവസമായതിനാൽ തന്നെ ബിസിനസ് ചെയ്യുന്നവർക്കും നാളെ ഒരു നേട്ടം മെച്ചമൊക്കെ ഉണ്ടാകുന്നതാണ്. കൂടാതെ ജോലിയുമായി ബന്ധപ്പെട്ട്, അതായത് ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടാകും. ഒരുപാട് പഠിത്തങ്ങളൊക്കെ കഴിഞ്ഞ് പക്ഷെ ജോലി ലഭിച്ചിട്ടില്ലാതിരിക്കുന്ന ആളുകൾക്ക് ചില അവസരങ്ങൾ അല്ലെങ്കിൽ ചില സഹായഹസ്തങ്ങൾ, അതായത് ചിലപ്പോൾ കൂട്ടുകാർ മുഖേനയായിരിക്കും, അല്ലെങ്കിൽ ബന്ധുക്കൾ മുഖേനയായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പരിചയമില്ലാത്ത ഒരാൾ മുഖേനയായിരിക്കും ചില ജോലിയുടെ വാഗ്ദാനങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ വാഗ്ദാനങ്ങൾ ലഭിക്കുകയാണെങ്കിൽ പോലും നിങ്ങളുടെ രീതിയിൽ തന്നെ നിങ്ങളൊരു അന്വേഷണം നടത്തിയിട്ട് വേണം ഏത് ജോലിയിലേക്കായാലും ചെന്ന് കയറാനായിട്ട്. കാരണം എന്തെന്നാൽ നമ്മൾ ജോലിയില്ലാതെ വിഷമിച്ചിരിക്കുമ്പോൾ കയ്യിൽ കിട്ടുന്ന ഏതിലേക്കും ചിലപ്പോൾ ചാടി ആ ചെന്ന് അത് ഒരു ശമ്പളം കിട്ടിയാൽ മതിയല്ലോ എന്നൊരു ചിന്തയായിരിക്കും ഏത് മനുഷ്യനും വരുന്നത്. പക്ഷേ അങ്ങനെ ആയാലും അപ്പോൾ എല്ലാ കാര്യങ്ങളുമൊക്കെ ഒന്ന് അന്വേഷിക്കണം. നമ്മുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ കൈമോശം വന്ന് പോകാതിരിക്കാനുള്ള ഒരു അന്വേഷണമൊക്കെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് വരേണ്ടതാണ്. കൂടാതെ പഴയ കാലങ്ങളിൽ എന്തെങ്കിലും നിക്ഷേപങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടും ലാഭകരമായ ചില വാർത്തകളൊക്കെ എത്തിച്ചേരാനുള്ളൊരു ഭാഗ്യം നാളത്തെ ദിവസം കാണുന്നുണ്ട്. പ്രണയിക്കുന്നവർക്കും നല്ലൊരു ദിവസവും മുന്നോട്ടുള്ള ദിനങ്ങളുമായിരിക്കും. അപ്പോൾ ഭാഗ്യത്തിൻ്റെ ആനുകൂല്യമുള്ളതിനാൽ തന്നെയാണ് ഇവിടെ നിങ്ങൾ ഏർപ്പെടുന്ന പ്രവൃത്തികളിലൊക്കെയും ആ ഭാഗ്യം അനുകൂലമായി വരുന്നത്. ഇവിടെ എന്ന എല്ലാ നക്ഷത്രക്കാർക്കും ആ ഭാഗ്യത്തിൻ്റെ ആനുകൂല്യം വരുന്നില്ല. പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് മാത്രമാണ്. ഓരോ ദിവസവും നമ്മൾ പറയാറുണ്ട്, ഓരോ ഇന്നത്തെ ഇന്നത്തെ ദിവസം ചിലപ്പോൾ നിനക്കുള്ളതല്ല, നാളത്തെ ദിവസമായിരിക്കും നിനക്ക് ഭാഗ്യം അനുകൂലമെന്ന്. എന്നതുപോലെ തന്നെയാണ് ഇവിടെ പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് നാളെ നിങ്ങൾ ഏർപ്പെടുന്ന പ്രവൃത്തിയിലൊക്കെ ആ ഭാഗ്യത്തിൻ്റെ ആനുകൂല്യം വന്നു ചേരും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങളൊക്കെ വരുമ്പോൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനൊക്കെ ഒന്ന് ശ്രമിക്കുക. അപ്പോൾ ഈ പറയുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാരും നാളത്തെ ദിവസം കൃത്യമായി ദേവീക്ഷേത്ര ദർശനം നടത്താനായിട്ട് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി വരുന്ന മീനം രാശിക്കാർക്കും നാളത്തെ ദിവസം ഭാഗ്യത്തിൻ്റെ ദിനമായിരിക്കും. ഭാഗ്യം കൂടെ തന്നെ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏർപ്പെടുന്ന പ്രവൃത്തികൾ, എക്സാം ആകട്ടെ അല്ലെങ്കിൽ ഏത് പ്രവൃത്തിയിൽ നിങ്ങൾ ഏർപ്പെട്ടാലും അതിൻ്റെ ഫലം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ജോലിയുമായി ബന്ധപ്പെട്ട് പ്രൊമോഷൻ്റെയൊക്കെ സാധ്യത വാർത്തകൾ നിങ്ങളെ നാളത്തെ ദിവസം തേടിയെത്തുന്നതാണ്. പുതിയ ചില ജോലിക്കുള്ള അവസരങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന നേരത്ത്, അതായത് അപ്രതീക്ഷിതമായി നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഇനി പാർട്ട്ണർഷിപ്പിലൊക്കെ ബിസിനസ് ചെയ്യുന്നവരുണ്ടാകും. അത് ആകെ മോശപ്പെട്ട അല്ലെങ്കിൽ തകർന്ന അവസ്ഥയിലാണെങ്കിൽ പോലും അതിനും നാളത്തെ ദിവസം ഒരു മാറ്റവും മെച്ചവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഒരു വളർച്ച പ്രതീക്ഷിക്കാം, ബിസിനസ്സിന് വളർച്ച പ്രതീക്ഷിക്കാം, നേട്ടം പ്രതീക്ഷിക്കാം, ഐശ്വര്യം പ്രതീക്ഷിക്കാം. ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മാത്രം പോരാ, പ്രവർത്തിക്കുകയും വേണം. അതിലുപരി ക്ഷേത്രദർശനം, പ്രാർത്ഥന, ഇതൊക്കെ നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടായാൽ നിങ്ങൾ ഇന്നാ പിടിച്ചോ എന്ന് പറയുന്നത് പോലുള്ള രീതിയിലുള്ളൊരു വളർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അത് അച്ചിട്ട പോലെ പറയാൻ സാധിക്കുന്ന കാര്യമാണ്. അതേപോലെ അവിവാഹിതരായ ആളുകൾക്ക് നാളത്തെ ദിവസം ചില ആലോചനകൾ, വിവാഹവുമായി ബന്ധപ്പെട്ട ചില ശുഭകരമായ ആലോചനകളൊക്കെ വന്നു ചേരുവാനുള്ള ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. പ്രാർത്ഥിക്കുക, നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക. ഭാഗ്യം അനുകൂലമായതിനാൽ തന്നെ ഏർപ്പെടുന്ന പ്രവൃത്തിയിലൊക്കെ ആ ഭാഗ്യത്തിൻ്റെ ഒരു പിന്തുണയും നിങ്ങൾക്ക് കാണുവാനായി സാധിക്കുന്നതാണ്.
മകയിരം തിരുവാതിര പുണർതം വരുന്ന മിഥുനം രാശിക്കാർക്ക് നാളത്തെ ദിവസം അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടും അവസരങ്ങൾ വന്നു ചേരും. ജോലി ഒന്ന് മാറണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെയുള്ളവർക്കും ആ ആഗ്രഹം സാധിക്കുന്നതാണ്. എങ്ങനെയെന്നാൽ നിങ്ങൾക്ക് മറ്റൊരു നല്ല ജോലിയുടെ ഓഫർ ലഭിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് ജോലി മാറുക എന്ന നിങ്ങളുടെ ആഗ്രഹവും സാക്ഷാത്കരിക്കപ്പെടുന്നതാണ്. നിലവിൽ കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ, അത് സാമ്പത്തിക പ്രശ്നങ്ങളാകാം, അല്ലെങ്കിൽ വസ്തു സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് അതിൽ നിന്നൊരു മോചനം നാളത്തെ ദിവസം പ്രതീക്ഷിക്കാവുന്നതാണ്. സുഹൃത്തുക്കൾ മുഖേന ചില സഹായങ്ങളൊക്കെ വന്നു ചേരാൻ, അത് സാമ്പത്തികമെന്ന് മാത്രമല്ല, അല്ലാതെയുള്ള, അതായത് വാക്കുകൾ കൊണ്ടുള്ള സഹായമാകാം, പ്രവൃത്തികൾ കൊണ്ടുള്ള സഹായമാകാം, ചില നിർദ്ദേശങ്ങൾ തരികയാകാം. ഏതായാലും സഹായം നിങ്ങളുടെ ജീവിതത്തിന് ആ ഒരു സഹായം, ആ ഒരു മാറ്റം ഉണ്ടാകുന്ന ദിവസമാണ്. ആ സഹായം ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിചാരിച്ചിരുന്നതിനപ്പുറം നേട്ടവും മാറ്റവും ഒക്കെ വന്നു ചേരാനുള്ള ഒരു ഭാഗ്യവും നാളത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. നാളെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും യാത്രകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ യാത്ര കൊണ്ട് ലാഭമുണ്ടാകുന്നതാണ്. നമ്മൾ ഏത് കാര്യം യാത്രകൾ പോയാലും അന്നേ ദിവസം ശുഭകരമാണെങ്കിൽ മാത്രമേ ആ യാത്രയുടെ ശുഭകരമായ ഫലവും നമ്മൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നാളത്തെ ദിവസം നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യവും നേട്ടവും ഐശ്വര്യവും ഉണ്ടാകുന്ന ദിവസമാണ്. പ്രണയിക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ തെറ്റിദ്ധാരണകളൊക്കെ വന്നു ചേരാനുള്ളൊരു സാധ്യത കാണുന്നതിനാൽ തന്നെ നാളത്തെ ദിവസം പ്രണയബന്ധമുള്ളവർ ഒന്ന് സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. നാളത്തെ ദിവസം ഭാഗ്യം അനുകൂലമായി വരുന്ന നക്ഷത്രക്കാരാണ് ഈ പന്ത്രണ്ട് പേര്. മുമ്പേ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്താനായി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ വളരെയധികം ശുഭകരവും ഫലദായകവുമായ ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നടത്തുന്ന ക്ഷേത്ര ദർശനങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം നേട്ടവും ഭാഗ്യവും നൽകുന്നതായിരിക്കും.